Vakkom government vocational higher secondary സ്കൂളിൽ സൗജന്യ ആയുർവേദ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. എൻഎസ്എസിന്റെ ദ്വിദിന റെസിഡൻഷ്യൽ മിനി ക്യാമ്പിന്റെ ഭാഗമായി വക്കം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഇവിടെ നടക്കുന്നത് ദ്വൈദിന എൻഎസ്എസ് ക്യാമ്പാണ്. അപ്പോൾ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു ആയുർവേദ ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നുണ്ട്. ആയുർവേദ ക്യാമ്പ് സക്സസ്ഫുള്ളായിട്ട് നടക്കുന്നുണ്ട്. രക്ഷിതാക്കൾ കൂടാതെ മറ്റ് പുറത്തു നിന്നുള്ള ആൾക്കാർ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങേകുവാൻ വിദ്യാർത്ഥികൾ പായസ ചലഞ്ചും സംഘടിപ്പിച്ചു.
നമ്മുടെ വിഎച്ച്എസ്സി എൻഎസ്എസ് യൂണിറ്റിൻ്റെ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ ദ്വിദിന മിനി ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കും മറ്റും 150 വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനായിട്ട് നമ്മുടെ എൻഎസ്എസ് സെല്ല് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഈ ക്യാമ്പിനോട് അനുബന്ധിച്ച് നമ്മളൊരു പായസമേള നടത്തുന്നുണ്ട്. അതുപോലെ നമ്മുടെ വക്കം ആയുർവേദ ആശുപത്രി ഡോക്ടേഴ്സ് ഇവിടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്. ഇന്നും നാളെയുമായിട്ടാണ് നമ്മുടെ ദ്വിദിന ക്യാമ്പ് നടക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നിട്ട് ഒരു ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നുണ്ട്. അതുപോലെ വൈകുന്നേരം സമത്വ ജ്വാലയും ഒരു ജെൻഡർ പാർലമെൻറ്റ്, സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജെൻഡർ പാർലമെൻറ്റും നടത്തുന്നുണ്ട്. ഈ ക്യാമ്പിൻ്റെ മുന്നോടിയായിട്ട് നടത്തുന്നുണ്ട്.
News Diary Keralam, Kadakkavoor.